നമസ്കാരം, ഫണ്ട് 360 പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദീർഘകാല നിക്ഷേപം എത്തരത്തിലായിരിക്കണമെന്നുള്ളതാണ്. സാധാരണ രീതിയിൽ നമുക്കുള്ളൊരു പലപ്പോഴുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്, അതായത് ഗോ വിത്ത് the trends എന്ന് പറയുന്നത്. ട്രെൻഡ് is my friend എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പലതും നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ടാകാം. അപ്പോൾ ഈ ട്രെൻഡ് is friend എന്ന് പറയുന്ന ഈ ഒരു സെൻസ് പലപ്പോഴും നമുക്ക് ഒരു ഷോർട്ട് ടേം ഇൻവെസ്റ്ററെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഒരു ട്രേഡറെ സംബന്ധിച്ചോ പലപ്പോഴും നിലനിൽക്കുകയുള്ളൂ. കാരണം പോസിറ്റീവ് ട്രെൻഡ് ആയിരിക്കുമ്പോൾ വാങ്ങിക്കുക, നെഗറ്റീവ് ട്രെൻഡ് ആവുന്നതിന് മുമ്പ് അതിനകത്ത് എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ദീർഘകാല നിക്ഷേപനെ സംബന്ധിച്ച് കാര്യങ്ങൾ നേരെ തലതിരിച്ചായിരിക്കും. അപ്പം അതുകൊണ്ടാണ് വാറൻ ബഫറ്റ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, എല്ലാവരും ഗ്രീഡിലായിരിക്കുമ്പോൾ നിങ്ങൾ സെല്ല് ചെയ്യുക, എല്ലാവരും ഫിയറിലായിരിക്കുമ്പോൾ നിങ്ങൾ ബൈ ചെയ്യുക എന്നുള്ളത്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2002 2003 കാലങ്ങളിലാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് ജിയോജിത്തായിരുന്നു നമ്മുടെ കേരളത്തിലെ മിക്ക ബ്രോക്കേഴ്സിനും നമുക്കുണ്ടായിരുന്നതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് ജിയോജിത്ത് മാസത്തിലൊന്നൊക്കെ വെച്ചിട്ട് ഒരു ഇൻവെസ്റ്റർ അവയർനെസ് പ്രോഗ്രാംസ് ഒക്കെ നടത്തുമായിരുന്നു. അപ്പോൾ ജിയോജിത്തിൻ്റെ തന്നെ കൊച്ചിൻ ഓഫീസിൽ നിന്നൊക്കെയുള്ള ജോർജ് സാറൊക്കെ വന്നിട്ട് 2003-4 കാലങ്ങളിലൊക്കെ കേരളത്തിലെ പല ഭാഗങ്ങളിലൊക്കെ വെച്ചിട്ട് ഇങ്ങനത്തെ ഉള്ളതൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലത്ത് പോയിട്ടുള്ള ഒരു മീറ്റിങ്ങിൻ്റെ അകത്ത് പോയിട്ട് അന്ന് എഴുതിയൊരു നോട്ട്സിൻ്റെ പഴയ കുറേ കടലാസ് തുണ്ടുകളൊക്കെ അടുത്ത കാലത്ത് നുള്ളിപ്പെറുക്കുമ്പോൾ കിട്ടി. അപ്പോൾ അതിൻ്റെ അന്ന് കുറച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊന്നും എൻ്റെതല്ല, യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെയാണ്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അതായത് നമ്മൾ ഒരു ദീർഘകാല നിക്ഷേപകനായിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങളൊരു ട്രേഡർ അല്ലെങ്കിൽ നിങ്ങൾ ഒരു കഴുകനെ പോലെ ആയിരിക്കണം, നിങ്ങൾ ഒരു ആട്ടിൻ പറ്റത്തെ പോലെ ആകരുത്. അപ്പോൾ അത് നമുക്കറിയുന്ന പോലെ തന്നെ ആട്ടിൻ പറ്റത്തെ സംബന്ധിച്ച് അതിൻ്റെ യഥാർത്ഥത്തിലുള്ളൊരു കാര്യം, രണ്ടോ മൂന്നോ ആടിനെ തളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള എല്ലാം ഒരു ഹേർഡായിട്ട്, ഒരു ആട്ടിൻ കൂട്ടമായിട്ടങ്ങ് പോകും. അതെങ്ങോട്ടാണ് പോകുന്നത്, മുമ്പിലുള്ള ആടുകൾ പോകുന്നതെന്നൊന്നും നോക്കാറില്ല. നമ്മൾ NITയുടെ പഴയ ഒരു അഡ്വർടൈസ്മെൻറ്റ്സ് പോലെ, അത് കുട്ടികൾ കോഴ്സിന് ജോയിൻ ചെയ്യാൻ പോകുന്ന കാര്യമാണ് പറയുന്നത്. മുമ്പിലുള്ള 2-3 ആട് മേ മേ എന്ന് കരഞ്ഞിട്ട് പോകുന്നുണ്ടെങ്കിൽ കൂട്ടത്തിലും ബാക്കിയുള്ളവരും പോകുന്നു, ഏത് കോഴ്സിനാണെന്നൊന്നും നോക്കാതെ. അതേപോലെ തന്നെയാണ് പലപ്പോഴും പല ഇൻവെസ്റ്റേഴ്സും, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു പരിസ്ഥിതിയിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് കൂട്ടുകാരോ നാട്ടുകാരോ അല്ലെങ്കിൽ കുറച്ച് യൂട്യൂബ് ചാനലുകളോ പറയുന്ന കുറച്ച് സെക്ടേഴ്സോ അല്ലെങ്കിൽ കമ്പനികളോ അതിൻ്റെ പുറകെ അങ്ങ് പോകുന്നു. രണ്ടാൾ പോകുന്നു, അതിൻ്റെ കൂട്ടത്തിൽ പിന്നെ നാലാൾ പോകുന്നു, അതങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഒരു അവലാഞ്ച് മൾട്ടിപ്ലിക്കേഷനായിട്ട് അങ്ങോട്ട് കൂടി കൂടി പോകുന്നു എന്നുള്ളതാണ് സംഭവിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത് നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കാലത്തേക്ക് നല്ലതാണ്. പക്ഷേ ദീർഘകാല നിക്ഷേപം എന്ന രീതിയിൽ ഇത് പലപ്പോഴും ഒരു ട്രെൻഡ് മാത്രമാണ്, ദീർഘകാലത്തേക്കുള്ള ട്രെൻഡല്ല, ഫണ്ടമെന്റൽസിൻ്റെ മുകളിലല്ല. അപ്പം അതുകൊണ്ടൊരു ആട്ടിൻപറ്റത്തെ പോലെ നിങ്ങൾ നിക്ഷേപകനായി മാറിക്കഴിഞ്ഞാൽ അത് പലപ്പോഴും നഷ്ടത്തിലേക്ക് കലാശിക്കുകയുള്ളൂ. അതിന് പകരം ഒരു കഴുകനെ പോലെ ആകണമെന്നാണ് പറയുന്നത്. അതായത് കഴുകൻ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ പരുന്തൊക്കെ കണ്ടിട്ടുണ്ടാവും. വളരെയധികം സമയം വട്ടം കറങ്ങി വട്ടം കറങ്ങി താഴെ ഏതെങ്കിലും ഒരു ഇരയെ ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം വട്ടം കറങ്ങി ആ ഇരയുടെ മൂവ്മെൻ്റൊക്കെ നോക്കി ഒരു നല്ലൊരു സ്ഥലത്ത് കഴുകന് താഴ്ന്നിറങ്ങാൻ കഴിയുന്നതും മിക്കവാറും ഇതിനെ ഗ്രിപ്പ് ചെയ്തിട്ട് എടുത്തുകൊണ്ട് പോകാൻ കഴിയുമെന്നുള്ളൊരു സ്ഥലത്തെത്തുമ്പോൾ മാത്രമേ കഴുകൻ ആ ഒരു ടാർഗറ്റിലേക്ക് താഴത്തേക്ക് പറന്നിറങ്ങുകയുള്ളൂ. അപ്പോൾ ദീർഘകാല നിക്ഷേപം ഇതേപോലത്തെ ക്ഷമ വേണം.
അതിനകത്ത് ഒരു സ്റ്റോക്കിൽ നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്യുന്നതിനുള്ള ഒരു നല്ല സമയം നോക്കിയിരിക്കണം. ഇല്ലെങ്കിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് നമ്മൾ ആട്ടിൻപറ്റത്തെ പോലെ ആകാറാണ് പതിവ്. ഇത് അവസാനത്തെ ബസ് വിട്ടുപോകുന്നതാണ്, ഇത് വില കൂടി പോകുന്നതിന് മുമ്പ് ഉടനെ ഓടിച്ചാടി വാങ്ങിക്കണമെന്ന് വിചാരിച്ച് കയ്യിലുള്ള പൈസയും എല്ലാം കൂടി എടുത്തിട്ടിട്ട് വാങ്ങിക്കും. വാങ്ങിച്ചതിൻ്റെ പിറ്റേ ദിവസം മുതൽ താഴേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ് പലപ്പോഴും നിക്ഷേപകർ പരാതിപ്പെടാറ്, ഞാൻ ആ സ്റ്റോക്ക് വാങ്ങിച്ചതിൻ്റെ പിറ്റേ ദിവസം മുതൽ താഴോട്ട് പോകുന്നു എന്നുള്ളത്. അതുവരെ ആ സ്റ്റോക്ക് വെറുതെ ഇരിക്കും. കാരണം നിക്ഷേപകർക്ക് പലപ്പോഴും പറ്റുന്ന ഒരു പ്രശ്നങ്ങളാണ് കുറച്ചു കാലങ്ങളായിട്ട് കയ്യിൽ അനങ്ങാണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്ക്, കൺസോൾട്ടേഷൻ ഫേസിലുള്ള സ്റ്റോക്കുകൾ അവയെല്ലാം വിൽക്കും. അത് കഴിഞ്ഞിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്കുകൾ ആ പണത്തിനും കൂടി വാങ്ങിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ വിറ്റ സ്റ്റോക്ക് കൺസോൾട്ടേഷൻ ബ്രേക്ക് ചെയ്തിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് മുകളിലേക്ക് പോകും. അപ്പോൾ ഉടനെ പരാതികൾ വീണ്ടും പറയാൻ തുടങ്ങും. അതായത് ഞാൻ വാങ്ങിച്ച സ്റ്റോക്ക് താഴേക്ക് പോയി, ഞാൻ വിറ്റൊക്കെ മുകളിലേക്കും പോയി എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. കൺസൾട്ടേഷനിൽ കുറേ കാലം ഇരുന്നൊരു സ്റ്റോക്ക് ഏത് സമയവും ബ്രേക്ക് ഔട്ട് വന്ന് മുകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേസമയം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോക്ക് പലപ്പോഴും ഒരു കറക്ഷനിലേക്ക് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ട്രെൻഡിൻ്റെ കൂടെ പോയത് അല്ലെങ്കിൽ ഹേർഡ് മെൻറ്റാലിറ്റിയുടെ കൂടെ പോയതിൻ്റെ ഒരു നമുക്ക് അതുപോലെ നഷ്ടം വന്നതിൻ്റെ ക്ലാസിക് എക്സാമ്പിൾസൊക്കെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് 2018 നമ്മളെ റിലയൻസ് പവറിൻ്റെ IPOയും അതേപോലെ തന്നെ നമ്മുടെ ഒരു .com ബബിളൊക്കെ പോലെയാണ്. ഇപ്പോൾ .com ബബിളിൻ്റെ കാലത്ത് നമുക്കറിയാം, സോഫ്റ്റ് എന്ന് പേരുള്ള ഏതൊരു കമ്പനി ഉണ്ടെങ്കിലും സോഫ്റ്റ് അയൺ കമ്പനികൾ ഉൾപ്പെടെ അവയെല്ലാം നാട്ടുകാർ ഓടിച്ചെന്ന് വാങ്ങിക്കുന്ന ഒരു പരിസ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ ഓടിച്ചെന്ന് വാങ്ങിച്ചത് പലതും ചിലതൊക്കെ സോഫ്റ്റ് അയൺ കമ്പനിയായിരുന്നു, ചിലതൊക്കെ തട്ടിപ്പ് സോഫ്റ്റ്വെയർ കമ്പനികളായിരുന്നു, യാതൊരു ഫണ്ടമെന്റൽസും നല്ലതല്ലാത്തത്. അങ്ങനെ നാട്ടുകാരുടെ കൈപൊള്ളി എന്നുള്ളൊരു സത്യാവസ്ഥയാണ്. അങ്ങനെയുള്ള കുറച്ച് അനുഭവങ്ങളൊക്കെയാണ് പലപ്പോഴും നാട്ടുകാർക്ക് സ്റ്റോക്ക് മാർക്കറ്റ് ഒരു തട്ടിപ്പ് പ്രസ്ഥാനങ്ങളാണെന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു ദൃഷ്ടാന്തങ്ങളായി തീർന്നത്. അതിനുശേഷം സംഭവിച്ചൊരു കാര്യമാണ് നമ്മളെ 2008 റിലയൻസ് പവറിൻ്റെ IPO. ഇപ്പോൾ റിലയൻസ് പവറിൻ്റെ IPO അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലത്തെ വലിയ മാർക്കറ്റ് പാർട്ടിസിപ്പേഷൻ ഇല്ലായിരുന്നെങ്കിൽ കൂടിയും ഉള്ള കുറച്ച് പേർ ഈ പറഞ്ഞ പോലെ HNIs മുതലുള്ള എല്ലാവരും കുറേ പേര് പറഞ്ഞു റിലയൻസ് പവർ ഇന്ത്യയുടെ എന്താ പറയുക ഭാവി മാറ്റിമറിക്കാൻ പോകുന്നതാണ്. കാരണം അന്നത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ റിലയൻസ് പവർ ആയിരുന്നു ഏറ്റവും വലിയൊരു IPO world value ഉള്ളത്. അതിനുശേഷമാണ് വേറെ പലതും വലിയ കോൾ ഇന്ത്യ ഒക്കെ വന്നത്. അപ്പോൾ അതിൻ്റെ പുറകെ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. കയ്യിലുള്ള പല സ്റ്റോക്കുകളും വിറ്റിട്ട് റിലയൻസ് പവറിന് പുറകെ ഓടി IPOയ്ക്ക് അപ്ലൈ ചെയ്തു. അതിനുശേഷം 2008 സബ്പ്രൈം ക്രൈസിസ് ഒക്കെ വന്നിട്ട് റിസഷൻ ആയി എന്നുള്ളൊരു സത്യം. പക്ഷെ എന്തെങ്കിലും തമാശയായിട്ട് പറയുന്നൊരു കാര്യം, റിലയൻസ് പവറിൻ്റെ IPOയുടെ അഡ്വർടൈസ്മെന്റ്സിനകത്ത് പറയുന്നത് പവർ ഓൺ ഇന്ത്യ ഓൺ എന്നോ അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് തമാശയായിട്ട് ട്രോളുകാരൊക്കെ അന്നത്തെ കാലത്ത് ട്രോളുകാരൊന്നുമില്ല. അപ്പോൾ ട്രോളുകാരെ പോലെയുള്ളവരൊക്കെ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് പവർ ഓൺ ഇന്ത്യ ഗോൺ എന്നാണ്. കാരണം റിലയൻസ് പവറിൻ്റെ അകത്ത് തലയിട്ടിട്ട് കൈ പൊള്ളാത്തവരാരുമായിട്ടും ഉണ്ടായിരുന്നില്ല. അതിന് റിലയൻസ് കുറച്ച് റെമഡിയലായിട്ട് കുറച്ച് എന്തോ ഒരു കോമ്പൻസേഷനായിട്ട് രണ്ട് ഷെയറൊക്കെ കൂടുതൽ കൊടുക്കാന്നൊക്കെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു പിന്നത്തെ കാര്യം. പക്ഷേ എങ്കിൽ പോലും അത് വലിയ നഷ്ടത്തിലാണ് കലാശിച്ചത്. അപ്പോൾ ഇതേപോലെ ഹേർഡ് മെൻറ്റാലിറ്റിയെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുകളിലേക്ക് പോകുന്ന നിക്ഷേപകർ, ദീർഘകാല നിക്ഷേപകർക്ക് ഒരിക്കലും ലാഭമുണ്ടാകില്ല.
നിങ്ങൾ ഒരു ആട്ടിൻപറ്റത്തെ പോലെ ആകാതിരിക്കുക, നിങ്ങളൊരു കഴുകനെ പോലെ ആയിരിക്കുക. നിങ്ങൾ പ്രത്യേകിച്ച് ഒരു ദീർഘകാല നിക്ഷേപകനാണെങ്കിൽ ഇരുന്ന് ചിന്തിക്കുക, റിസർച്ച് ചെയ്യുക. ഏറ്റവും നല്ല ഒരു സമയത്ത്, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു സമയത്ത്, മാർക്കറ്റ് ഓവർ വാല്യൂഡ് അല്ലാത്തപ്പം, ആ ഒരു പ്രത്യേക സ്ക്രിപ്പ് ഓവർ വാല്യൂഡ് അല്ലാത്തപ്പോൾ മാത്രം നിങ്ങൾ എൻ്റർ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും പശ്ചാത്തപിക്കേണ്ടി വരും, നിങ്ങൾക്ക് വിഷമത്തിനിട നൽകും. അപ്പോൾ ഇതോടുകൂടി ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റേ അധ്യായത്തിൽ വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.